നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് റോഡ് സൈഡിനോട് ചേർന്ന് വരുന്ന പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിലേക്ക് വെറും അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വരുന്നത്. അഞ്ചേകാൽ സെൻറ്റ് സ്ഥലത്തിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഈ കോമ്പൗണ്ടിൽ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. നമ്മൾ വീട്ടിലേക്ക് കയറുകയാണ്. ഫ്രണ്ട് ഡോറ് സിംഗിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ലിവിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ഡൈനിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു സ്റ്റഡി റൂമാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ വീട്ടിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിൽ വാളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. ഈ ബെഡ്റൂമും സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇനി വർക്ക് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. ഗ്രില്ല് വെച്ചാണ് വർക്ക് ഏരിയ ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ധാരാളം സ്പേസ് വരുന്നുണ്ട്. ഒരു വെജിറ്റബിൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സ്പേസ് വരുന്നുണ്ട്. മുകളിലെ ഒരു സ്റ്റെയർ റൂം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. വീടിനകത്ത് നിന്ന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ബെഡ്റൂം മുകളിൽ എടുക്കാവുന്നതാണ്. thrissur ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി എൽത്തുരുത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. ഇതിൽ loan സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.